അവിടെ പോയിട്ടോ.
എന്തടാ, എന്ത് പറ്റി? എന്ത് പറ്റി? എന്താ കിച്ചു? എന്താ കുട്ടി ചെയ്തത്? നിന്നെക്കാളും ചെറുതല്ലേ കിച്ചു അവൻ? അവനെയാണോ നീ തല്ലണത്? പോത്ത് പോലെ വളർന്നില്ലേ നീ? എന്റെ കുട്ടിയെ തൊട്ട വിവരറിയിട്ടോ.
എന്തിനാ സുകന്യ നീ കിച്ചുവിനെ തല്ലിയത്? അവര് തല്ലുകൂടിയാലും കുറച്ചു കഴിഞ്ഞാ ഒന്നാവില്ലേ? നീ എന്തിനാ അവരെ തല്ലാൻ പോയത്?
എന്റെ കുട്ടിയെ തല്ലിയാ ഞാൻ ആരായാലും നോക്കി നിൽക്കില്ല. അത് ആർക്കും ഇഷ്ടമുണ്ടായാലും ഇഷ്ടമില്ലെങ്കിലും.
കഴിഞ്ഞതൊന്നും മറക്കരുത് കേട്ടോ, പിന്നീട് അതോർത്തിട്ട് സങ്കടപ്പെടേണ്ടി വരും.
I'm Neenu. I move about on. അമ്മ, അമ്മ,
എന്തടാ? എന്തേ?
നാളെ ഒരു നോട്ട്ബുക്കും കളർ പെൻസിലും വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്, നിർബന്ധമാണ്.
കിച്ചുട്ടാ, അമ്മടെ അടുത്ത് പൈസ ഇല്ലടാ. അച്ഛൻ പണിക്ക് പോയി വന്നിട്ട് വാങ്ങി തന്നാ മതിയോ?
അച്ഛൻ വരെ ഒരാഴ്ചയില്ലേ, നാളെ തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ടീച്ചർ ചീത്ത പറയും.
ഈ കടയിൽ പോയി വാങ്ങിക്കോട്ടോ, അച്ഛൻ വന്നിട്ട് പൈസ കൊടുക്കാ പറഞ്ഞാ മതി.
ഞാൻ കടയിൽ പോയി നോക്കിയതാ, അവിടെ ബുക്കൊന്നുമില്ല.
നാളെ വാങ്ങിക്കാട്ടോ, പൈസ എവിടുന്നെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
അത് പറ്റില്ല, രാവിലെ പോകുമ്പോ തന്നെ വാങ്ങിച്ചിട്ട് പോകണം.
എന്താ ചെയ്യാ?
എത്ര കിച്ചു കുഞ്ഞിനെ മേടിച്ചിട്ട് ബാക്കി വന്നതാ. ഇത് എടുത്ത് വെച്ചിട്ട് എന്താ കാര്യം? എന്താ ഏട്ടത്തിയമ്മ ദേഷ്യം വന്ന് ഞാൻ എന്തോ പറഞ്ഞു വെച്ചിട്ട് നിങ്ങളത് മനസ്സിൽ വെച്ചിരിക്കുകയാണ്. വേർതിരിവില്ലാതെ നമ്മൾ രണ്ടാളുടെ മക്കളെ നമ്മൾ അമ്മ എന്നല്ലേ വിളിക്കുന്നത്. തള്ള ചവിട്ടിയാ പിള്ളക്ക് നോവില്ലാന്നറിയില്ലേ? നോവരുത്, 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 നോവരുത്.
പോയി പോ. പോയി എടുക്ക്.
എന്തിനാ? എന്താണ്? എന്താ? എന്ത് പറ്റി? എന്താ പറ്റിയത്? എന്താണ് നീ ചെയ്തത്?
നോക്ക് നോക്ക് നോക്ക്.
എന്റെ കുട്ടീനെ ആര് തൊട്ടാലും ഞാൻ നോക്കിക്കില്ല. ആ, ഓക്കെ ഓക്കെ, അതല്ലേ ഡയലോഗ്.
അതാ.
എന്റെ കുട്ടിയെ തൊട്ടാൽ ഞാൻ, എന്റെ കുട്ടിയെ തല്ലിയാ ഞാൻ ആരെ, എന്റെ കുട്ടിയെ തൊട്ടാൽ ഞാൻ ആരായാലും.
അവളുടെ മണ്ടേ കയറിയ പറഞ്ഞതൊക്കെ എനിക്ക് വയ്യ.
കുറച്ച് വെള്ളം എടുക്കടി.
ആ, ഒരു വെള്ളം എടുക്കടി, വെള്ളം കുടിക്കടി, വെള്ളം കുടിക്ക. എവിടേക്ക് പോണത്? അടുക്കളേക്കല്ലേ പോണത്? ഫ്രിഡ്ജിക്ക് പോണ.
എന്റെ കുട്ടിയെ തൊട്ടാൽ ഞാൻ ആരായാലും നോക്കി നിൽക്കില്ല. അത് ആർക്കും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും. എന്റെ കുട്ടിയെ തല്ലിയാ ഞാൻ ആരായാലും നോക്കി നിൽക്കില്ല. അത് ആർക്കും ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും വേണ്ടില്ല. എന്റെ കുട്ടിയെ തല്ലിയാ ഞാൻ ആരായാലും നോക്കി നിൽക്കില്ല. അത് ആർക്കും ഇഷ്ടമായെങ്കിലും ഇഷ്ടമില്ലെങ്കിലും എനിക്ക് കാര്യമില്ല.
ജെല്ലി അമ്മ എന്താ പുഡിങ് മറ്റേ പോലത്തെ.
വേർതിരിവില്ലാതെ നമ്മൾ രണ്ടാൾ, വേർതിരിവില്ലാണ്ട് നമ്മൾ രണ്ടാളെയും നമ്മുടെ മക്കൾ. തള്ള ചവിട്ടിയാ പിള്ളേക്ക് കേടില്ലാന്ന് കേട്ടില്ലേ? നോവരുത്, ശരിയല്ലേ?